ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
സാറ് ഇല്ല, മനസ്സിലായില്ല.
സ്ഥലം മാറി വന്ന എസ് ഐ.
അത് പറ, എനിക്ക് കണ്ടപ്പോഴേ തോന്നി സ്ഥലം മാറി വന്നേന്ന്.
ആ ആ
സാറിന് എവിടെയാ പോണ്ടെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടാ വണ്ടിയുണ്ട് കൊണ്ടാ.
ഏ ഞാൻ ജോർജ് സാറാടാ, ജോർജ് സാറാടാ ഇത്.
എന്നിട്ട് ഇതിനകത്ത് കുട്ടപ്പറന്നാണല്ലോ എഴുതിയേക്കുന്നത്.
അതിൽ കയറി പിടിക്കല്ലേ. ഞാൻ ഇന്നലെ കോസ്റ്റ്യൂം വിളിച്ച് പറഞ്ഞായിരുന്നു, ഞാൻ നാളെ ചെയ്യുന്ന ജോർജ് സാറാണ്, നല്ല കുട്ടപ്പനായിരിക്കണമെന്ന്. ആ ചെറുക്ക് എഴുതി തന്ന കുട്ടപ്പന്. ഞാനിവിടെ വന്ന കാര്യം ഒരു കേസിന്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ടാണ്.
ആ
ഉം ഈ കിടക്കുന്ന കാറ് ബെൻസിന്റെ കാറല്ലേ?
അല്ല, ഇത് അംബാസഡർ.
എടാ, അത് ബെൻസിന്റെ ഫാമിലി ഉപയോഗിക്കുന്ന കാറല്ലേ എന്നാ ചോദിച്ചത്.
ആ ബെൻസിന്റെ ഫാമിലിക്ക് ബെൻസ് ഉണ്ടെങ്കിൽ പിന്നെ അംബാസഡർ എന്തിനാ?
അമ്പിളിക്കുട്ട, ഞാൻ ഇന്ന് നിന്റെ ഈ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്, നിന്റെ മുമ്പിൽ ഇങ്ങനെ ഒന്ന് നിൽക്കുന്നുണ്ട്, നിന്നെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ട്.
സാർ ഒരു മിനിറ്റ്, അത് പറഞ്ഞപ്പോഴേ പുറത്ത്. എടാ സുഭാഷ്, ഇന്ത്യയും പാകിസ്ഥാനുള്ള ഉണ്ട് എന്താ എടാ? ആ സ്കോർ അറിയുന്നെങ്കിൽ ഒന്ന് വിളിച്ചു പറയണേ. ഞാൻ മറന്നു, ഇവിടെ ഒരാളൊന്ന് ഓർമ്മിപ്പിച്ചപ്പോഴേ ഓർമ്മ വന്ന്. ശരിയടാ, ശരി, ഓക്കെ. ആ പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ പറഞ്ഞില്ല, അതിന്റെ ഫ്ലോ പോയി.
അത് കൊള്ളായിരുന്നെന്ന് പറ.
അത് അങ്ങനെ പറഞ്ഞല്ലേ, അതിന്റെ ഇടയിൽ കയറി അത് പോവും,
അത് രസമുണ്ടെന്ന് പറയുന്നു.
കുഴപ്പമില്ലേ?
ഇനി മിണ്ടു പറഞ്ഞു.
എടാ അമ്പിളിക്കുട്ട, നിന്നെ കാണാൻ ഞാനിവിടെ വന്നിട്ടുണ്ട്, നിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഹലോ, ഉണ്ടല്ലോ, ടെസ്റ്റ് ആയിരുന്നാ? എന്നാലും പറയണേ, സ്കോർ വിളിച്ച് പറയണേ. ആ ശരിയടാ, ഓക്കെ ഓക്കെ, ശരിയടാ. ആ പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ പറയണില്ല,
ഇനി ഇനി കുഴപ്പമില്ല, ഒന്നും.
അതിന്റെ ഇടയിൽ കയറി അത് പോയി. അത്.
അല്ല, അയ്യേ, കേരളത്തെ വറപ്പിച്ചൊരു വില്ലൻ നിന്ന് പറയുന്നു, കുഴപ്പമില്ല.